ഒറ്റ യൂസിൽ തന്നെ നമുക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത റിസൾട്ട് തരുന്നൊരു അടിപൊളി പാക്കാണ് കേട്ടോ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതിൻ്റെ ലൈവ് റിസൾട്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫേസിന് എത്ര ഡള്ളായിട്ടിരുന്നോട്ടെ, നമ്മുടെ ഫേസിന് എത്ര ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും വന്നോട്ടെ, അതൊക്കെ നമുക്കൊരു വൺ ടൈം യൂസ് ചെയ്ത് തന്നെ മാറ്റിയെടുക്കാം. അത് നമ്മുടെ വീട്ടിൽ വേഗം അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം മതി. നിങ്ങൾ വിചാരിക്കും ഈ കാര്യങ്ങൾ കൊണ്ടിട്ട് നമുക്ക് ഇത്രയും റിസൾട്ട് കിട്ടുമെന്ന്. കാരണം എനിക്ക് തോന്നുന്നു മേ ബി ഇതാരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കി കാണത്തില്ല. എന്നാൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കി എനിക്ക് ഇത്രയും റിസൾട്ട് കിട്ടുകൊണ്ടാണ് ഇന്ന് ഈ ഒരു video എടുക്കുന്നത്. അപ്പോൾ ലൈവ് റിസൾട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഫേസ് നല്ലോണം ബ്രൈറ്റ് ആക്കി വെക്കാനും നമ്മുടെ ഫേസ് നല്ലോണം ഗ്ലോ ആക്കി വെക്കാനൊക്കെ ഒരുപാട് സഹായിക്കും. അപ്പോൾ എന്തായാലും ഒട്ടും താമസിപ്പിക്കാതെ നമ്മുടെ ഫുൾ വീഡിയോയിലോട്ട് പോയാലോ. അപ്പം എൻ്റെ ഫേസ് അത്യാവശ്യം നല്ല ഡള്ളായിട്ട് നല്ലോണം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ വന്നിരിക്കുന്ന ടൈമിലാണ് ഞാൻ ഈ ഒരു video എടുക്കുന്നത്. കാരണം കുറച്ച് ആൾ കൊണ്ട് കുറച്ച് വർക്കും കാര്യങ്ങളും തിരക്കൊക്കെ ആയിട്ട് എനിക്ക് ഒന്ന് അങ്ങനെ സ്കിൻ കെയർ ഒന്നും കറക്റ്റായിട്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ക്ലെൻസിങ് ആൻഡ് സ്ക്രബിങ് ആണ്. അതിന് നമുക്ക് ഇതേ കണക്കൊരു പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. Then അതിനുശേഷം നമുക്ക് അതിലേക്ക് അടുത്ത് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ ചായപ്പൊടി, നമ്മുടെ ടീ പൗഡറാണ് കേട്ടോ. ടീ പൗഡർ തന്നെ എടുക്കാൻ നോക്കണം, കോഫി പൗഡർ എടുക്കാൻ നിൽക്കല്ല. കാരണം നമ്മൾ ഈ ഒരു ടീ പൗഡറും പാലും കൂടെ എടുക്കാൻ കാരണം നമ്മുടെ ഫേസിലൊരു സ്ക്രബിങ് ഒരു ക്ലെൻസിങ് എഫക്റ്റും കൂടെ വരാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ വഴിയേ പറഞ്ഞുതരാം. ഞാൻ അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാൻ പറഞ്ഞതെന്തെന്ന് വെച്ചാൽ ഈ ടീ പൗഡറിൻ്റെ ആ ഒരു എസൻസ് ഇല്ലേ, അത് നമ്മുടെ പാലുമായിട്ട് ലയിക്കണം. അതിന് വേണ്ടിയിട്ടാണ് കണ്ടിന്യൂസ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. നമ്മുടെ സ്പൂണിൻ്റെ ബാക്ക് വെച്ചിങ്ങനെ അമക്കി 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 ഇളക്കി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കളർ മാറുന്ന അറിയാം, പെട്ടെന്ന് നല്ലോണം കളർ ചേഞ്ച് ആകും. ഒരു ചായയുടെ മണമൊക്കെ വരും. നമ്മുടെ ചായ തിളപ്പിച്ചിട്ട് ഭയങ്കര തണുത്തിരിക്കുമ്പോൾ ഒരു മണം വരത്തില്ല, അതേ മണവും അതേ കളറൊക്കെ വരും. അപ്പം അതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ അതിനുശേഷം നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ഞാൻ 2 സ്റ്റെപ്പായിട്ടാണ് പറയുന്നത്. ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും ഒരു സ്റ്റെപ്പിലും പിന്നെ നമ്മുടെ പാക്കും ഒരു സ്റ്റെപ്പായിട്ടാണ് പറയുന്നത്. അപ്പോൾ പാക്ക് നമുക്ക് വീക്ക്ലി ഓൾട്ടർനേറ്റീവ് ഡേയ്സിലായിട്ട് അപ്ലൈ ചെയ്യാം. പക്ഷേ നമ്മുടെ ഈ ഒരു സ്ക്രബിങ് ആൻഡ് ക്ലെൻസിങ് വന്നിട്ട് വീക്ക്ലി ഒരു 1 ടൈം ഒക്കെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ക്ലെൻസിങ് നിങ്ങൾക്ക് ചെയ്ത് നോക്കിയെന്ന് വെച്ചാൽ കുഴപ്പമില്ല, പക്ഷേ സ്ക്രബിങ് എന്നും ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ കംപ്ലീറ്റ് നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പാലിനകത്തല്ലേ നമ്മൾ ടീ പൗഡർ ഇട്ടത്, പാലിനകത്ത് ടീ പൗഡർ ഇട്ടുകൊണ്ട് പെട്ടെന്ന് അത് കുതിർന്നിരിക്കും. കുതിർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സ്ക്രബ് ചെയ്യുമ്പോൾ ഒരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടത്തില്ല. അപ്പം നമ്മുടെ ഫേസിൽ അത് കുറച്ച് നേരം ഇരിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവും. ഡ്രൈ ആയി കഴിയുമ്പോൾ നമ്മളതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്ത് കറക്റ്റ് നല്ല സ്ക്രബിങ് എഫക്റ്റ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് എക്സ്ട്രാ കുറച്ച് അതിനകത്തുള്ള വെള്ളമില്ലേ, ആ വെള്ളം കൂടെ നല്ലോണം ഒന്ന് വെച്ച് കൊടുക്കാം. കാരണം നല്ലോണം ഫേസ് നമ്മുടെ ക്ലെൻസിങ് കൂടെ ആവണമല്ലോ. അതുമല്ല ഭയങ്കര ഡ്രൈ ആവാൻ നിൽക്കേണ്ട, ജസ്റ്റ് ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് കൂടുതൽ വെക്കണമെന്നില്ല, 5 മിനിറ്റ് കുറവ് വെച്ചാലും മതി. ഞാൻ അത്രേ വെച്ചിട്ടുള്ളായിരുന്നു. Then അതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഭയങ്കരമായിട്ട് അങ്ങനെ നമുക്ക് ഭയങ്കര ഇങ്ങനെ ഇട്ട് ഉരയ്ക്കുമ്പോൾ ഭയങ്കര വേദന എടുപ്പ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. കാരണം ഇത് കുതിർന്നിരിക്കുക മൊത്തത്തിൽ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആകുമ്പോൾ ഇച്ചിരി ഒന്ന് ഡ്രൈ ആവും. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്യുന്നതുകൊണ്ട് തന്നെ വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ താടിയുടെ അവിടെ നിങ്ങൾക്ക് എവിടെയൊക്കെ മെയിനായിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും വരുന്നത് അവിടെയൊക്കെ നമുക്ക് നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കാം.
എനിക്ക് മെയിനായിട്ട് വരുന്നത് നമ്മുടെ താടിയുടെ ആ ഭാഗത്തും മൂക്കിൻ്റെ രണ്ട് സൈഡിലുമാണ്. അപ്പം നമുക്ക് ഈ ഒരു ഒറ്റ സ്റ്റെപ്പിലൂടെ തന്നെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ വിൻ്റർ സീസൺ ആയാലും സമ്മർ സീസൺ ആയാലും നമ്മുടെ ഈ മൂക്കിൻ്റെ രണ്ട് സൈഡിൽ ഇങ്ങനെ പൊരി പൊരി പോലെ തൊലി ഇളകി വരത്തില്ല, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത് വെച്ചാൽ ഭയങ്കരമായിട്ട് അമർത്തുകയും ചെയ്യലും, ജസ്റ്റ് ഒരു മീഡിയത്തിലിട്ട് അമർത്തിയാൽ മതി. പിന്നെ കണ്ണിൻ്റെ ആ ഒരു പോർഷനിലോട്ട് പോകാനും നിൽക്കരുത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഭയങ്കര ഡ്രൈ ആണെങ്കിൽ ജസ്റ്റ് ആ നനവ് വെച്ച് ഒന്നും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിലെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പോകാനും പിന്നെ ക്ലെൻസിങ് ചെയ്തിട്ട് നമ്മളൊരു പാക്ക് ഇട്ടാൽ നമുക്ക് അത്രയും റിസൾട്ടാണ് കിട്ടുന്നത്. കാരണം നമ്മുടെ ഫേസിൽ ഇനി എന്തെങ്കിലും എക്സ്ട്രാ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാനും നമ്മുടെ പോർസ് നല്ലോണം ക്ലീൻ ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു മെത്തേഡാണ് ഈ ക്ലെൻസിങ് വന്നിട്ട്. പിന്നെ നിങ്ങൾ ഡെയിലി അപ്ലൈ ചെയ്യുന്ന ക്ലെൻസിങ് ചെയ്യുവാണെങ്കിൽ പോലും ഇത്ര അമർത്തുകയും ചെയ്യില്ല, കുറച്ചധികം പാലും കുഞ്ഞിച്ചിരി ടീ പൗഡർ എടുത്തിട്ട് ഒന്ന് ക്ലെൻസ് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വാഷ് ചെയ്തിട്ട് വന്നപ്പം ഇതാണ് result. അടിപൊളിയായിട്ട് പോയിട്ടെന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് പോയിട്ടുണ്ട്. ഒരു വൺ ടൈം യൂസ് ചെയ്ത് തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ result എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവൂ. ഇനി നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പായ പാക്ക് റെഡിയാക്കാം. അപ്പം ഞാൻ ഓൾറെഡി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതെങ്ങനെ റെഡിയാക്കുമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് എടുക്കുന്നത്. ആ മൂന്ന് കാര്യം അതുപോലെ എടുത്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല അടിപൊളി result കിട്ടും. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ മെയിനായിട്ട് വേണ്ടുന്നത് അരിപ്പൊടിയാണ്. അപ്പം നല്ല ഫൈനായിട്ട് പൊടിച്ച് നല്ല പൗഡേർഡ് ഫോമിലിരിക്കുന്ന ഒട്ടും തരിതരിയില്ലാത്ത അരിപ്പൊടി വേണം എടുക്കേണ്ടത്. കാരണം ഓൾറെഡി നമ്മൾ സ്ക്രബ് ചെയ്തിട്ടുണ്ട്. സോ വീണ്ടും നമുക്ക് തരിതരിയുള്ള അരിപ്പൊടിയുടെ ആവശ്യമില്ല. പിന്നെ നമുക്ക് അടുത്ത വേണ്ടത് ടീ പൗഡർ തന്നെയാണ്. അപ്പം ഞാൻ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ടീ പൗഡറാണ് എടുത്തേക്കുന്നത്. ഞാൻ അതിന് ശേഷം അത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി കൊടുത്തതിന് ശേഷം വേണം അതിലേക്ക് നമ്മുടെ അടുത്ത ഐറ്റം ആഡ് ചെയ്ത് കൊടുക്കാം. എന്തെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ആ ഒരു പാൽ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് മൊത്തത്തിൽ എല്ലാം കൂടെ മിക്സായി കിട്ടത്തില്ല. അപ്പം ഞാൻ ഇവിടെ 1, 2, 3 ടേബിൾ സ്പൂൺ പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ കുറച്ച് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വീണ്ടും ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ അരിപ്പൊടിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ അരിപ്പൊടി പാൽ ആഡ് ചെയ്ത് കൊടുക്കുമ്പം നമ്മൾ വിചാരിക്കും അയ്യോ പാല് കുറഞ്ഞു പോയോ, ഇത് ഭയങ്കര കട്ടിയായിട്ട് ഇരിക്കുവാണല്ലോ എന്ന്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇല്ലേ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി എടുക്കുമ്പോൾ അരിപ്പൊടി കൂടുതലും അരിപ്പൊടി കുറവും പാല് ഭയങ്കര കൂടുതലായിട്ടിരിക്കും. അതൊരു അരിപ്പൊടിയുടെ ഒരു ഓന്തിൻ്റെ സ്വഭാവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനും പണ്ടൊക്കെ പാക്ക് റെഡിയാക്കുന്ന സമയത്ത് ആ പാല് കുറഞ്ഞു പോയല്ലോ കുറച്ചും കൂടെ ആഡ് ചെയ്യാം കുറച്ചും കൂടെ ആഡ് ചെയ്യാമെന്ന് നോക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് അവിടെ ഇരിക്കത്തില്ല, ഒലിച്ചൊലിച്ച് ഇറങ്ങി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പോൾ 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ടീ പൗഡർ, ഒരു 4 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ മാക്സിമം പോയാൽ 5 ടേബിൾ സ്പൂൺ പാലും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ എടുത്തേക്കുന്ന ആ ഒരു ടേബിൾ സ്പൂണിൻ്റെ വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം നിങ്ങളെങ്ങനെ എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച്. ഞാൻ അതിന് ശേഷം അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മുടെ ഫേസിലോട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്ലെൻസിങ് സ്റ്റെപ്പും സ്ക്രബിങ് സ്റ്റെപ്പും കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പാക്ക് ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ട് പിന്നെ പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും നമ്മൾ അതെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോഴേക്ക് നമ്മുടെ പാക്ക് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നു തോന്നുന്നു ആ പാത്രത്തിൽ. അപ്പോൾ നിങ്ങൾ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യാൻ നിൽക്കേണ്ട, നല്ലോണം സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അത് മെയിനായിട്ട് എടുത്തേക്കുന്ന അരിപ്പൊടി നമ്മുടെ സ്കിൻ നല്ലോണം വൈറ്റനിങ് ആക്കി വെക്കാനും ഗ്ലോ ആക്കി വെക്കാനും ബ്രൈറ്റ് ആയിട്ട് വെക്കാനും നമ്മുടെ സ്കിന്നിൽ ഇനി എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അതിനെല്ലാത്തിനും ഒരു സൊല്യൂഷൻ തരുന്നൊരു ഐറ്റമാണ് അരിപ്പൊടി വന്നിട്ട്. പിന്നെ അടുത്തായിട്ട് എടുക്കുന്ന പാലും നമ്മുടെ തേയിലപ്പൊടിയും നമ്മുടെ ഫേസിലെ പിഗ്മെൻറ്റേഷനും ഡൾനെസ്സും സൺടാനൊക്കെ പോക്കാനും നമ്മുടെ സ്കിൻ നല്ലോണം ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഐറ്റമാണ് പാലും അരിപ്പൊടിയും നമ്മുടെ ഈ ഒരു തേയിലപ്പൊടിയും കൂടെ വന്നിട്ട് കേട്ടോ. അപ്പോൾ മാക്സിമം ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ എടുക്കാൻ നോക്കണം. കാരണം ഇതിന് പകരം ഇപ്പോൾ അരിപ്പൊടിക്ക് പകരം ഇപ്പോൾ കടലമാവോ അല്ലെങ്കിൽ നമ്മുടെ തേയിലപ്പൊടിക്ക് പകരം നമ്മുടെ കോഫി പൗഡറോ അങ്ങനെയൊന്നും എടുക്കാൻ നിൽക്കല്ലേ. ഞാൻ അതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കറക്റ്റ് ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം പോയൊരു 20 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് റിമൂവ് ചെയ്യാം. ഞാൻ ഇത് റിമൂവ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളതിൻ്റെ live result കാണിച്ചു തരാം. ഉണങ്ങി കഴിയുമ്പോൾ ഏകദേശം ഈ ഒരു കളർ കറക്റ്റ് ഒരു ചായയുടെ കളറൊക്കെ കിട്ടും. അപ്പോൾ ഇതേ കണക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പതിയെ പതിയെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് നമുക്കിത് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ ടോൺ നല്ലവണ്ണം വൈറ്റനിങ് ആക്കി വെക്കാനും ബ്രൈറ്റ് ആക്കി വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു റിസൾട്ട് വന്നിട്ട് ഇപ്പം കിട്ടിയിട്ട് കുറച്ച് കഴിയുമ്പോൾ പോവും, അങ്ങനത്തെ റിസൾട്ടൊന്നുമല്ല. ഇത് നമ്മൾ ആഫ്റ്റർ കെയർ മീൻസ് നമ്മൾ ഈ പാക്കൊക്കെ റിമൂവ് ചെയ്തിട്ട് ഒരു മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഈ ഒരു റിസൾട്ട് നല്ലോണം പെർമനൻ്റ് ആയിട്ട് നിൽക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങൾ എപ്പോഴും രാത്രിയിൽ വേണം ഇതുപോലത്തെ പാക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അല്ലാതെ നമ്മൾ ഇതുപോലത്തെ പാക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരിക്കലും വെയിലത്ത് പോയി നിൽക്കല്ലേ. വെയിലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് റിസൾട്ടാണ് കിട്ടുന്നത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂട്ടത്തിൽ നമ്മുടെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കും. എന്നാലും ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. പിന്നെ ഇതുപോലത്തെ കുറേ സ്കിൻ കെയർ, ഹെയർ കെയർ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പറ്റുന്നതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം ഞാൻ കംപ്ലീറ്റ് റിമൂവ് ചെയ്യുന്നുണ്ട്. റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല ചുമന്ന് തുടുത്തിരിക്കുന്ന രീതിയിൽ നമ്മുടെ ഫേസ് കിട്ടും. നല്ല പ്ലംബി ആയിട്ടൊക്കെ ഇരിക്കുന്ന രീതിയിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് റിസൾട്ട് വന്നിട്ട് നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു റിസൾട്ടാണ് ഫസ്റ്റ് ടൈം യൂസ് ചെയ്ത് തന്നെ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളത് കംപ്ലീറ്റ് വാഷ് ചെയ്തിട്ട് ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് എത്രത്തോളം ഉണ്ടെന്നൊക്കെ പറഞ്ഞുതരാം. അപ്പം വാഷ് ചെയ്തിട്ട് വരാം.
ഒരു രക്ഷയില്ലാത്ത റിസൾട്ടായിട്ട് കിട്ടിയിരിക്കുന്നത്. അടിപൊളി തന്നെ അടിപൊളിയായിട്ട് നമ്മുടെ സ്കിൻ വൈറ്റനിങ് ആയിട്ടുണ്ട്. നല്ലോണം ബ്രൈറ്റ് ആയിട്ടൊക്കെ ഇരിക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ നമ്മുടെ അവിടെ ഞാൻ നിങ്ങളെ ലൈവ് റിസൾട്ടാണ് കാണിക്കുന്നത്. എൻ്റെ മൂക്കിൻ്റെ അവിടെയൊക്കെ അത്യാവശ്യം നല്ല black heads ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ഒരു പോർഷനിൽ നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷെ നല്ല പോണം അത് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഒരു വൺ ടൈം യൂസ് ചെയ്താൽ നമുക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത റിസൾട്ടാണ് ഈ ഒരു പാക്കിലൂടെ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. Bye dears, Tata.